ആപഞ്ചമാബ്ദം ധാത്രൈവ ലാലനാചോദനാദിഭിഃ ഉപാഖ്യാനേന മഹതാം പ്രതിച്ഛന്ദാവലോകതഃ. വ്യക്താക്ഷരേണ വചസാ ശുദ്ധവാസോ വിഭൂഷണൈഃ ഭോജ്യേന ശുചിനാ ബാലോ വർധനീയ പ്രയത്നതഃ.
ആ പഞ്ചമാബ്ദം അഞ്ചു വയസ്സ് വരെ, ധാത്രിയ ഏവ ധാത്രിയാൽ തന്നെ, ആയയാൽ തന്നെ, ബാലഹ ശിശു, ലാലനാചോദനാദിഭി ലാളനം പ്രചോദനം ഇവയാലും, പ്രതിച്ഛന്ദാവലോകത ചിത്രങ്ങൾ പ്രതിമ മുതലായവയുടെ ദർശനത്തിൽ നിന്നും, മഹത മഹാന്മാരുടെ ഉപാഖ്യാനേന കഥയാലും, വ്യക്താക്ഷരേണ വചസ സ്ഫുടമായ വാക്കുകൊണ്ടും, ശുചിനാഭോജ്യേന പരിശുദ്ധമായ ആഹാരം കൊണ്ടും, ശുദ്ധവാസോ വിഭൂഷണൈഹി ശുദ്ധമായ വസ്ത്രാലങ്കാരങ്ങളാലും, പ്രയത്നതഃ പ്രയാസപ്പെട്ട് വർധനീയ വളർത്തപ്പെടേണ്ടതാണ്. അപ്പോൾ അഞ്ച് വയസ്സ് വരെ കുഞ്ഞിനെ ധാത്രിയാൽ തന്നെ, അമ്മയാൽ തന്നെ, അമ്മ തന്നെ വളർത്തണം. ഒരായയുടെ സഹായമുണ്ടെങ്കിലും ഒരമ്മ തന്നെ വളർത്തണം. വേറെ ഒരിക്കലും പറഞ്ഞയച്ച് വളർത്തരുതെന്ന. പുറത്തേക്കൊക്കെ വിടില്ല. ഇപ്പം നമ്മൾ പ്ലേ സ്കൂളിൽ വിടും, അതുപോലെ ഡേ കെയറിൽ കൊണ്ടാക്കും കുട്ടികളെ. പക്ഷെ ഇവിടെ ഗുരു പറയുന്നു അഞ്ച് വയസ്സ് വരെ അമ്മ തന്നെ വളർത്തണം കുട്ടിയെ. എങ്ങനെ വളർത്തണം? ലാളനം കൊടുക്കണം ഒരുപാട്. ലാളനം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ പരിസരമാണ് അമ്മയിൽ നിന്ന് കിട്ടുന്നത്. അമ്മയ്ക്ക് കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയുന്നിടത്തോളം വേറെ ആർക്കും കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അമ്മയുടെ സ്നേഹം തന്നെയാണ് അഞ്ച് വയസ്സ് വരെ കുഞ്ഞിന് പോഷണമായിരിക്കുന്നത്, നറിഷ്മെൻറ്റ്. അത്തരം അഞ്ച് വയസ്സ് വരെ അമ്മയിൽ നിന്ന് കുഞ്ഞിന് കിട്ടിയിട്ടുള്ള പോഷണമാണ് പിന്നീട് ആ കുഞ്ഞ് അമ്മയ്ക്ക് മാത്രമല്ല ലോകത്തിനും തിരിച്ചു കൊടുക്കുന്നത്. നമ്മൾ ആ കാലത്ത് കൊടുക്കേണ്ടുന്ന സ്നേഹം പിന്നീട് കൊടുത്തിട്ട് കാര്യമില്ല. ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അമ്മയുടെ സ്നേഹമൊന്നും ആരും ആഗ്രഹിക്കുന്നില്ല. ഒരു കുഞ്ഞിനെ സ്നേഹം വേണ്ടത്, പരിചരണം വേണ്ടത്, ലാളനം വേണ്ടത്, പ്രചോദനം വേണ്ടത് അഞ്ച് വയസ്സ് വരെയുള്ള സമയത്താണ്. അത് അമ്മ പൂർണ്ണമായിട്ടും വേണം അവിടെ.
ഒരു പൂർണ്ണമായ സമർപ്പണം അമ്മയ്ക്ക് കുഞ്ഞിലുണ്ടാകണം. ഒരു നിമിഷം പോലും അമ്മയുടെ മനസ്സ് കുഞ്ഞിൽ നിന്ന് അടർന്നു മാറാൻ പാടില്ല. അതുകൊണ്ടാണ് അമ്മമാർക്ക് സ്വാഭാവികമായിട്ട് ധ്യാനം കുഞ്ഞുണ്ടെങ്കിലുണ്ടാകും. അവർക്ക് ഈശ്വരാരാധനയൊന്നും വേണ്ട. കാരണം കുഞ്ഞ് തന്നെ ഈശ്വരനാണ് അവർക്ക്. ആ കുഞ്ഞിനെ നോക്കിയാൽ മതി, ഈശ്വരനെ കാണാം. അതുകൊണ്ട് ഈശ്വരാരാധന, ഏകാഗ്രത, ധ്യാനം ഇതൊക്കെ ഒരു യഥാർത്ഥ അമ്മയെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞിലത് കണ്ടെത്താൻ കഴിയും. ആ കുഞ്ഞിൻ്റെ സ്വരൂപം തന്നെ അമ്മയുടെ മനസ്സിൽ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴൊക്കെ ഉണ്ടാകും. ആ മനസ്സ് ഏകാഗ്രമായിരിക്കും, മനസ്സ് വ്യതിചലിക്കുകയില്ല. ഭഗവാനിൽ ഭക്തി ഉറച്ചതുപോലെ അമ്മയുടെ മനസ്സ് കുഞ്ഞിൽ ഉറച്ചിരിക്കും. അപ്പം അതുകൊണ്ട് അഞ്ച് വയസ്സ് വരെ ധാത്രൈവ ലാലനാചോദനാദിഭിഹി, കളിപ്പിച്ചും രസിപ്പിച്ചും കുഞ്ഞിനെ വളർത്തണം. അഞ്ച് വയസ്സ് വരെ കളിപ്പിച്ചും രസിപ്പിച്ചും വളർത്തണം. പിന്നെ എങ്ങനെ വളർത്തണം? പ്രതിച്ഛന്ദാവലോകത. പ്രതിച്ഛന്ദ എന്ന് പറഞ്ഞാൽ പ്രതിബിംബങ്ങൾ. ഇപ്പൊ ഈശ്വരന്റെ ബിംബങ്ങളാകാം, ചിത്രങ്ങളാകാം, നല്ല കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പാവകളാകാം. അതൊക്കെ കാണിച്ചിട്ട് അവരെ രസിപ്പിക്കണം. അതൊക്കെ അവർക്ക് അവരുടെ സന്തോഷത്തെ വളർത്തും. മഹാന്മാരുടെ കഥകൾ പറഞ്ഞു കൊടുക്കണം അവർക്ക്. ഭയപ്പെടുത്തുന്ന കഥകൾ പറഞ്ഞു കൊടുക്കരുത്. ചോര കുടിക്കുന്ന പ്രേതത്തിന്റെ കഥകളല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. ഡ്രാക്കുളയെ കുറിച്ചല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. അവരെ ഭയപ്പെടുത്തരുത് ചെറുപ്പത്തിൽ. മഹാൻ മഹാന്മാരുടെ കഥകൾ പറഞ്ഞു കൊടുക്കണം. ചരിത്രത്തിലെ മഹാന്മാരായിട്ടുള്ള പുരുഷന്മാരെ, പുരാണങ്ങളിലെ മഹാന്മാരായിട്ടുള്ള പുരുഷന്മാരെ കുറിച്ചുള്ള കഥകൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് രസത്തോടു കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കണം. മഹതാം ഉപാഖ്യാനേന, അതെങ്ങനെ പറഞ്ഞു കൊടുക്കണം? വ്യക്താക്ഷരേണ വചസ. നമ്മൾ കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നത് പോലെ ഒരിക്കലും കുഞ്ഞിൻ്റെ മുന്നിൽ സംസാരിക്കരുത്. കുഞ്ഞുങ്ങൾ ഉച്ചരിക്കുന്നത് പോലെ നമ്മൾ ആവർത്തിച്ച് ഉച്ചരിക്കുന്നത് അവരെ രസിപ്പിക്കാൻ ചെയ്യരുത്. നമ്മൾ വ്യക്തമായിട്ട് സംസാരിക്കണം. നമ്മളുടെ ഭാഷ സ്ഫുടമായിരിക്കണം. എങ്കിൽ മാത്രമാണ് ആ കുട്ടി ഭാവിയിൽ സ്ഫുടമായിട്ട് സംസാരിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരിക്കലും കുഞ്ഞുങ്ങളുടെ വാക്കുകൾ പോലെ നമ്മൾ വിക്കി വിക്കി പറയുകയോ കൊഞ്ഞയോടുകൂടി പറയുകയോ ഒന്നും ചെയ്യരുത്, അവരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും അവർ നല്ല വണ്ണം സംസാരിക്കാൻ കഴിയാതെ വിഷമിക്കവർ. ചെറുപ്പം മുതൽ തന്നെ അച്ഛനും അമ്മയും സ്ഫുടമായി വ്യക്തതയോടുകൂടി വാക്കുകൾ ഉച്ചരിക്കണം കുട്ടിയോട് പറയുമ്പോൾ. അങ്ങനെ ആ കുട്ടിയെ വളർത്തണം. കഥകൾ പറഞ്ഞു കൊടുത്ത്, മഹാത്മാക്കളുടെ കഥകൾ കുറിച്ച് പറഞ്ഞു കൊടുത്ത്, ശുചിനാഭോജ്യേന, നല്ല ആഹാരം കൊടുക്കണം, പരിശുദ്ധമായ ആഹാരം. ഇപ്പൊ പാല് പോലും കൊടുക്കുകയാണെങ്കിൽ വൃത്തിയുള്ള പാത്രത്തിൽ വൃത്തിയോട് കൂടിയിട്ട് കൊടുക്കാൻ കഴിയണം. അത്രമാത്രം ശ്രദ്ധ വേണം.
ശുദ്ധവാസോ വിഭൂഷണൈഹി, വസ്ത്രങ്ങൾ അഴുക്കായ വസ്ത്ര കുട്ടിയുടെ ശരീരത്തിൽ ഇരിക്കാൻ അനുവദിക്കരുത്, അപ്പം മാറ്റണം അത്. ശുദ്ധവസ്ത്രങ്ങൾ ഇടിക്കണം എപ്പോഴും എപ്പോഴും പുതിയ വസ്ത്രങ്ങൾ. ഒരു കുട്ടിക്ക് വേണമെങ്കിൽ ഒരു ദിവസം നാലോ അഞ്ചോ ജോഡി വസ്ത്രം മാറേണ്ടി വരും. എന്നാലും അത് അത് വൃത്തിയുള്ള വസ്ത്രമായിട്ടിരിക്കണം എപ്പോഴും. ഇതൊക്കെ അമ്മ ശ്രദ്ധിക്കണം. ഇത് അമ്മ ശ്രദ്ധിച്ചാൽ മാത്രമേ അമ്മ അമ്മയാകുള്ളൂ, അല്ലെങ്കിൽ അമ്മയാകില്ല. അങ്ങനെയാ കുഞ്ഞിനെ വളർത്തേണ്ടതെന്ന്. ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കി എടുക്കേണ്ട കാര്യങ്ങളാണ്. ശ്രീനാരായണ ധർമ്മത്തിൽ വളരെ പ്രധാനപ്പെട്ട പോർഷനാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്ന കാര്യം. പല അമ്മമാർക്കും ഈ അറിവ് ഒന്നുമില്ല. അവർ പ്രസവിച്ചിട്ട് ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചു പോകും. പ്രസവിക്കുന്നത് തന്നെ അവർക്ക് മടിയാണ്. പ്രസവിക്കുന്നത് അവരുടെ സൗന്ദര്യത്തിന് കോട്ടം വരുത്തുമെന്ന് കരുതുന്ന അമ്മമാരുണ്ട്. അതുകൊണ്ട് അവർ പ്രസവിക്കില്ല, പകരം സിസേറിയൻ തന്നെ ചെയ്യിക്കും. കുഞ്ഞിനെ നോക്കുമ്പോൾ കുഞ്ഞിന് സ്തന്യം മുല കൊടുക്കണം എന്നുള്ളത് അമ്മമാർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അവരുടെ ആകാരത്തിൻ്റെ വടിവ് നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് അവർ മുല കൊടുക്കുകയില്ല. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു അമ്മയ്ക്ക് കിട്ടുന്ന മാതൃത്വത്തിൻ്റെ, കുഞ്ഞിൽ നിന്ന് കിട്ടുന്ന പോഷണം പോലും അമ്മയ്ക്ക് ഇല്ലാതാവും. അമ്മയിലെ മാതൃത്വം വളരുന്നില്ല, കുഞ്ഞിന് അമ്മയുടെ സാമീപ്യവും വാത്സല്യവും കിട്ടുന്നില്ല. ഇതിലൂടെ പ്രകൃതി ഒരു അമ്മയ്ക്ക് അനുഗ്രഹീതമായി നൽകിയിട്ടുള്ള സിദ്ധികളൊന്നും അമ്മയ്ക്ക് ആർജിക്കാൻ കഴിയുന്നില്ല. അത് ഇന്നത്തെ ആധുനിക ലോകത്തിലെ അമ്മമാരുടെ ഒരു ശോഷണമാണ്, ദാരിദ്ര്യം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ ഈ കൃതിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം.